Polish ലീഗിലെ ടോപ്പ് സ്കോറർ എന്ന ഖ്യാതിയോടെ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്ന സൂപ്പർ സ്ട്രൈക്കറായിരുന്നു മാറ്റിച്ച് പോപ്ലാന്റിക്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ വലയിലേക്ക് ആ മനോഹരമായിട്ടുള്ള ഹെഡർ കൊളുത്തി വിട്ടത് അദ്ദേഹത്തിന് കേരള ബ്ലാസ്റ്റേഴ്സിലുള്ള ഏറ്റവും മികച്ച ഓർമ്മകളിലൊന്നാണ്. അദ്ദേഹം സ്റ്റോയാനോവിച്ചും ചേർന്ന് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റ നിരയിൽ ഒരുപിടി മികച്ച മുഹൂർത്തങ്ങൾ നമുക്ക് സമ്മാനിച്ചിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും അത്ര വലിയ താരമായിട്ടൊന്നും എടുത്തു പറയാൻ പറ്റുന്നില്ല. പക്ഷെ ആ പോപ്പേട്ടൻ ഇപ്പൊ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്ലൊവേനിയൻ ലീഗിലെ ടോപ്പ് സ്കോററായിട്ട് ആള് അഴിഞ്ഞാടുകയാണ് എന്നാണ് നമ്മളുടെ അടിപൊളി ബ്രോ ട്വീറ്റ് ചെയ്തത്. അത് പുള്ളി ട്വീറ്റ് ചെയ്തത് സത്യമാണ്. അദ്ദേഹം ആ ഒരു ലീഗിലെ എൻ കെ ബ്രാവോ എന്ന ക്ലബിന്റെ ടോപ്പ് സ്കോറർ പ്ലെയർ ആണ്. അറുപത്തിനാല് മത്സരങ്ങളിൽ നിന്നും ഇരുപത്തിയാറ് ഗോളുകളാണ് അദ്ദേഹം അടിച്ചു കൂട്ടിയത്. ഈ ഒരു സീസണിലേക്ക് നോക്കുകയാണെങ്കിൽ ഈ ഒരു സീസണിലും വളരെ മികച്ച പ്രകടനം അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. എട്ട് മത്സരങ്ങളിൽ നിന്നും ഒൻപത് ഗോളുകൾ പുള്ളി അടിച്ചു കൂട്ടിയിട്ടുണ്ട്. അതിനകത്ത് ഇപ്പം സ്ലൊവേനിയൻ ലീഗിലെ ഏറ്റവും ഫോമിലുള്ള താരങ്ങളിൽ ഒരാളായിട്ടാണ് പുള്ളി വിശേഷിപ്പിക്കപ്പെടുന്നത്. അദ്ദേഹം റൈസിനെതിരെ ഒരു ഹാട്രിക് അടിച്ചിട്ടുണ്ട്. പിന്നെ കോപ്പർ എന്ന് പറയുന്ന ക്ലബിനെതിരെ ബ്രേസ് അടിച്ചിട്ടുണ്ട്. പ്രിമോറെ എന്ന് പറയുന്ന മറ്റൊരു ക്ലബിനെതിരെ ബ്രേസ് അടിച്ചിട്ടുണ്ട്. മൊത്തത്തിൽ സ്ലൊവേനിയൻ ലീഗിൽ കേരള ബ്ലാസ്റ്റേഴ്സിൽ അന്ന് നന്നായിട്ട് കളിച്ച, പിന്നീട് അവസരം കിട്ടാതിരുന്ന, അത്ര വലിയ മാസീവ് പെർഫോമൻസ് എന്നൊന്നും പറയാൻ പറ്റാത്ത വിധത്തിൽ അത്യാവശ്യം നല്ല പെർഫോമൻസ് കാഴ്ചവെച്ച നമ്മുടെ പോപ്പേട്ടൻ ഇപ്പം സ്ലൊവേനിയയിൽ തകർക്കുവാണ്.